ദൈവത്തിനു ചുറ്റുമുള്ള കൂട്ടായ്മയാണ് ആരാധനക്രമങ്ങൾ. മാർപ്പാപ്പ. ദൈവത്തിനു ചുറ്റുമുള്ള കൂട്ടായ്മയാണ് ആരാധനക്രമങ്ങളെന്ന് ഉദ്ബോധിപ്പിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ കൂടിക്കാഴ്ച എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന് ആരാധനക്രമം നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെന്നും ആത്മീയ കൂട്ടായ്മയുടെ സകലരെയും ഉൾക്കൊള്ളുന്ന സ്വഭാവം എടുത്തു കാണിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. ബാഴ്സലോണയിലെ വിശുദ്ധ പച്ചാനോ സർവകലാശാലയിലെ ആരാധനാക്രമങ്ങൾക്കായുള്ള സ്ഥാപനത്തിലെ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും നടത്തിയ പ്രഭാഷണത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. മനുഷ്യൻ ആരാധനയ്ക്ക് വേണ്ടിയാണ്, കാരണം ആരാധന ദൈവത്തിനായാണ്. എന്നാൽ ദൈവവും മനുഷ്യനുമായുള്ള ഐക്യമില്ലാത്ത ആരാധനക്രമം ഒരു അപഭ്രംശമാണ് എന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. തന്റെ സന്യാസികളുടെ ദൈവവിളിയുടെ വിവേചനത്തെക്കുറിച്ച് വിശുദ്ധ ബെനഡിക്ട് വിവരിക്കുന്നത് ഓരോ ക്രൈസ്തവനും ഓരോ ആരാധന നടത്തുന്നയാൾക്കും ബാധകമാണ് എന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. Christian Times, Kottayam.